നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും എസ്കോർട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥനും ആക്രമിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ എസ്കോർട്ട് പോയ സന്ദീപ് എന്ന വ്യക്തിയുടെ, സന്ദീപ് എന്ന പോലീസുകാരന്റെ ഭവനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം പട്ടത്തെ സന്ദീപിന്റെ വസതിയിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്ന നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും എസ്കോർട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥനും ആക്രമിക്കുന്ന, അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഗൺമാൻ അനിൽ എന്ന വ്യക്തിയും അതുപോലെ തന്നെ സന്ദീപ് എന്ന തിരുവനന്തപുരം പട്ടത്തെ എസ്കോർട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭവനത്തിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി കടന്നു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വേണ്ട സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഇവിടെ എടുത്തിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം ഇറക്കിയിരുന്നു. അതായത് ഗൺമാനും എസ്കോർട്ടിനോടൊപ്പം പോയിരുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനും വേണ്ട രീതിയിലുള്ള സുരക്ഷ അദ്ദേഹത്തിന്റെ വസതിയിലടക്കം നൽകണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് നേരത്തെ തന്നെ പോലീസുകാർ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ മുന്നൊരുക്കമാണ് എടുത്തിരുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ ബാരിക്കേഡുകളൊക്കെ മറിച്ചിട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെ വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്രത്തോളം വലിയ തരത്തിലുള്ള ഒരു ആക്രമണമായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തടയിടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ്, സുരക്ഷാ ക്രമീകരണങ്ങളെയാണ് ഇപ്പോൾ കാണുന്നത്. ബാരിക്കേഡ് നേരത്തെ തന്നെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മറിച്ചിട്ടു. ഇപ്പോൾ തിരുവനന്തപുരത്ത് പട്ടത്തെ വസതിയിലുള്ള ഗൺമാന്റെ വസതിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് തടയാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡുകളൊക്കെ നേരത്തെ തന്നെ മറിച്ചിട്ടു. ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ തന്നെ ചെറുത്തുനിൽപ്പ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ തന്നെ വേണ്ട രീതിയിലുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങൾ പോലീസ് ഇവിടെ എടുത്തിരുന്നു. വലിയ രീതിയിൽ ബാരിക്കേഡുകൾ വച്ചുകൊണ്ടും അതുപോലെ തന്നെ വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെ നേരിടാൻ ഇവിടെ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഇപ്പോൾ പ്രവർത്തകർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടായത്. വലിയ രീതിയിൽ മർദ്ദിക്കുന്ന സംഭവങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇതേ തുടർന്ന് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകൾ കോൺഗ്രസ് നേതാക്കളൊക്കെ നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും ഇത്തരത്തിലുള്ള പ്രതിഷേധമുണ്ടാകും, കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച സംഘത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാനും എസ്കോർട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥനും സന്ദീപ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്നു ഉണ്ടായിരുന്നത്. അവരോടൊപ്പം ഉണ്ടായിരുന്ന ഈ സന്ദീപിന്റെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി എത്തിയത്. വലിയ രീതിയിലുള്ള ഒരു പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഇവരെ നേരിടാൻ നേരത്തെ തന്നെ ഒരുങ്ങിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം, പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉടലെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ വലിയ രീതിയിൽ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ടുള്ള ഒരു പ്രകടനം ആയിരുന്നു. അതിനനുസരിച്ച് പോലീസ് പെട്ടെന്ന് തന്നെ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഇപ്പോൾ വലിയ രീതിയിലുള്ള ലാത്തി ചാർജ് നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മുഖ്യമന്ത്രിയും നേതാക്കന്മാരും എല്ലാം ഇത്തരത്തിലുള്ള അതിക്രമങ്ങളെ പിന്തുണച്ചു എന്നതാണ് ഏറ്റവും പ്രധാനമായി ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളെ മുഖ്യമന്ത്രി വേണ്ട രീതിയിലുള്ള പിന്തുണ പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൈവച്ചു. തിരിച്ച് അവരും ആക്രമിക്കുന്ന തരത്തിലാണ് വന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും സംഘർഷാവസ്ഥയുമാണ് ഇപ്പോൾ തിരുവനന്തപുരം പട്ടത്ത് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും സംഘർഷാവസ്ഥയും കരിങ്കൊടി പ്രതിഷേധവും അല്ലെങ്കിൽ മറ്റ് പ്രതിഷേധ പരിപാടികളുമായി എത്തുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന അല്ലെങ്കിൽ പോലീസുകാർ തല്ലിച്ചതയ്ക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ പാലകർ തല്ലിച്ചതയ്ക്കുമ്പോഴുമെല്ലാം അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അല്ലെങ്കിൽ നേതാക്കന്മാർ അടക്കമുള്ളവർ എടുത്തത്. അതുകൊണ്ട് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ. രണ്ടാം തവണയാണ്, 10 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ രണ്ടാം തവണയാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. സ്ത്രീകളടക്കമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ പ്രതിഷേധത്തിൽ
നേരെ ആലപ്പുഴയിൽ
ഞങ്ങളിലൊന്നിനെ തൊട്ടു നിനക്ക്
ഒരു അംഗവൈകല്യമുള്ള, ശാരീരിക വൈകല്യമുള്ള, നമുക്കറിയാം, ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി മുട്ടിലഴിഞ്ഞുകൊണ്ട് ഇതുപോലൊരു റോഡിലൂടെ മുട്ടിലിഴഞ്ഞുകൊണ്ട് ഒരു കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ ആ പാവപ്പെട്ട അംഗവൈകല്യമുള്ള ആ ചെറുപ്പക്കാരനായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിയുടെ മുതുകത്ത് ചാടിച്ചവിട്ടിയ തെമ്മാടികളാണ് കേരളത്തിലെ DYFI എന്ന് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ശരീരം നമ്മൾ കണ്ടതാണ്, ഇഴഞ്ഞു കൊണ്ടുപോയി കരിങ്കൊടി കാണിച്ച ഒരു സഹപ്രവർത്തകനെ അവന്റെ മുതുകത്തടിക്കാൻ തോന്നുന്ന വികാരം എന്താണ്? ഒരു മൃഗത്തിന് പോലും തോന്നാത്ത രീതിയിലുള്ള മനുഷ്യത്വം നഷ്ടപ്പെട്ട ഗുണ്ടകളായി കേരളത്തിലെ DYFIയും പിണറായി വിജയന്റെ കൂടെ പോകുന്ന ഗൺമാന്മാരും കേരളത്തിലെ പോലീസും മാറുമ്പോൾ നിയമം കയ്യിലെടുക്കാൻ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് താല്പര്യപ്പെടുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പിണറായി വിജയൻ കടന്നു വരുമ്പോൾ നിങ്ങൾ എല്ലാവരും വിചാരിക്കും വലിയ പൂമാലയായിരിക്കും തിരുവനന്തപുരത്ത് കിട്ടാൻ പോകുന്നത് എന്നാണ് കേരളത്തിലെ പിണറായി വിജയനും ഇടതുപക്ഷവും ആഗ്രഹിക്കണമെങ്കിൽ ഞാനിപ്പോൾ പറയുന്നു, കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പിണറായി വിജയന് ചെരുപ്പുമാല തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതുപോലെ ന്യായമായി സമരം നടത്തുന്നവരെ, നീതിക്ക് വേണ്ടി സമരം നടത്തുന്നവരെ, നമുക്കറിയാം കാല് പോലും ഇല്ലാത്തൊരു സഹപ്രവർത്തകനാണ്. എങ്ങനെയാണ് അവനെ അടിക്കാൻ തോന്നുന്നത്? എന്ത് മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയൻ എന്ന് പറയുന്ന ക്രിമിനലിനെ, പിണറായി വിജയൻ എന്ന് പറയുന്ന മനോവൈകല്യമുള്ള ആ ഗുണ്ടയുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതിനപ്പുറം കേരളത്തിലെ DYFIക്കും ഇവിടത്തെ ക്രമസമാധാനം പാലിക്കേണ്ട ഗൺമാന്മാർക്കും പോലീസിനും ഒരു ഉത്തരവാദിത്വമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിശക്തമായ സമരവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകും. ഇവിടെ സന്ദീപ് എന്ന് പേരുള്ള ഒരു ഗൺമാൻ, സർക്കാർ ശമ്പളം മേടിക്കുന്ന ഒരു ഗൺമാൻ, ഒരു ഉദ്യോഗസ്ഥൻ, സാധാരണക്കാരന് വേണ്ടി വാതുറക്കാനും പ്രവർത്തിക്കാനും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗൺമാൻ ഇവിടെ പിണറായി വിജയന്റെ അടിമയായി പ്രവർത്തിക്കുന്നു. ആ ഗൺമാൻ എന്താണ്? ഇതുപോലെ ക്രമസമാധാനം പരിപാലിക്കാൻ ഏതെങ്കിലും ഗൺമാൻ ഉത്തരവാദിത്വമുണ്ടോ? ഇതുപോലെ ക്രൂരമായി മർദ്ദിക്കാൻ ഈ അംഗരക്ഷകർ എന്ന് പറയുന്നു പോകുന്നവർക്ക് എന്തുത്തരവാദിത്തമാണുള്ളത്? ഈ സന്ദീപിനെ പോലുള്ള ക്രിമിനലുകളെ പോലീസ് സേനയിൽ നിന്ന് പിരിച്ചുവിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകും. നമുക്കറിയാം, കേരളത്തിലെ പോലീസിന്റെ അകത്ത് നൂറുകണക്കിന് ക്രിമിനലുകളാണ്, നൂറുകണക്കിന് ഗുണ്ടാ മനോഭാവമുള്ളവരാണ്. ആളുകളെ തല്ലുന്നതിനും കൊല്ലുന്നതിനും ഒരു മടിയുമില്ലാത്ത ക്രിമിനലുകളാണ് കേരളത്തിലെ പോലീസിനകത്തുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പോലീസിനെ നിലയ്ക്ക് നിർത്താൻ കേരളത്തിലെ പിണറായി വിജയന് കഴിഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനാകും. ഇതൊരു സൂചനാ സമരമാണ്. അതിശക്തമായ സമരവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വന്നു ചേർന്ന, ഈ സമരത്തിൽ ഐക്യപ്പെട്ട, ഈ സമരം പ്രതിരോധത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന് വേണ്ടി പോരാടാൻ മുന്നോട്ടിറങ്ങി വന്ന, സഹപ്രവർത്തകന് വേണ്ടി പോരാടാൻ മുന്നോട്ട് വന്ന നിങ്ങളേവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നന്ദി യൂത്ത് കോൺഗ്രസ്.
അനൂപ്, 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 വെള്ളം വരും.
ഇപ്പോഴും തടിച്ചുകൂടി നിൽക്കുകയാണ്. ഈ നേരത്തെ ഈ പ്രതിഷേധത്തിന് അല്പം അയവുണ്ടായെങ്കിലും.
വണ്ടി കണക്ക്.
അപ്പൊ എവിടെ പോവാ? അവര് പോകാന്നാണോ പറയണേ?